ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻമിയിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയും നമുക്കെല്ലാവർക്കും യൂസ്ഫുൾ ആകുന്ന ഒരു വീഡിയോ ആണ്. സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും ഫുള്ളായിട്ടൊന്ന് കാണാൻ ശ്രമിക്കണേ. അപ്പോൾ ഞാൻ ദേ ഇവിടെ കുറച്ച് പഴയ തുണികൾ എടുത്തിട്ടുണ്ട്. നമ്മുടെ എല്ലാവരുടെയും വീട്ടിലുണ്ടാവുകയില്ലേ ഇഷ്ടം പോലെ പഴയ തുണികളൊക്കെ. നമ്മൾ പുതിയ ഡ്രസ്സൊക്കെ വാങ്ങിക്കുമ്പോൾ ഈ പഴയ ഡ്രസ്സൊക്കെ നമ്മൾ അലമാരയുടെ ഒരു മൂലയിലേക്ക് വെക്കുകയാണ് ചെയ്യുക. അത് നമുക്ക് കളയാനും പറ്റില്ല, പിന്നെ നമ്മൾ യൂസ് ചെയ്യുകയില്ല. അപ്പം അങ്ങനെയുള്ള കുറച്ച് ഡ്രസ്സുകളാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. കുട്ടികളുടെ ഉടുപ്പും ചുരിദാറ്, ബെഡ്ഷീറ്റ്, അങ്ങനെ എന്ത് വേണമെങ്കിലും നമുക്ക് ഈ ഒരു സംഭവം ഉണ്ടാക്കിയെടുക്കുന്നതിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യാം. അപ്പോൾ ഞാൻ ആദ്യം തന്നെ എടുത്തിരിക്കുന്ന ഒരു ബെഡ്ഷീറ്റാണ്. ഇപ്പോൾ ബെഡ്ഷീറ്റ് ഇല്ലെങ്കിൽ നമുക്ക് പഴയ കോട്ടൻ്റെ സാരി ആണെങ്കിലും ഇതിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യാം. അപ്പോൾ അത് ഈ ഒരു ബെഡ്ഷീറ്റ് ഞാൻ ഇതിൽ രണ്ടാക്കി ഒന്ന് മടക്കി എടുത്തിട്ടുണ്ട്. ഒരു സൈഡ് ഫോൾഡ്, ബാക്കി മൂന്ന് സൈഡ് ഓപ്പൺ ആണ്. അപ്പോൾ ഈ ഒരു ബെഡ്ഷീറ്റിൻ്റെ ഓപ്പൺ ആയിട്ടുള്ള രണ്ട് സൈഡ് ഉണ്ടല്ലോ, നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കണം. ഈ മുകൾ ഭാഗം ഓപ്പൺ ആക്കി ഇടുകയും വേണം. അപ്പോൾ ഞാൻ ഇതൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവരാം. ഞാനിവിടെ തയ്ച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സൈഡ് ഓപ്പൺ ആയിട്ടാണ് ഇരിക്കുന്നത്. ബെഡ്ഷീറ്റിൻ്റെ ചീത്ത വശത്താണ് ഞാൻ തയ്ച്ചെടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് പഴയ തുണികൾ ഓരോന്നായിട്ട് ഇതിലിങ്ങനെ നിരത്തി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഒരുപോലത്തെ തുണികളൊക്കെ തന്നെ വേണമെന്നൊന്നുമില്ല, നമുക്ക് ഇങ്ങനെ ഓരോന്നായിട്ട് ഇതേപോലെ നിരത്തി ഇട്ട് കൊടുക്കണം. നമുക്ക് ഈ ഒരു സംഭവം തയ്യാറാക്കി എടുക്കുന്നതിന് വേണ്ടിയിട്ട് എത്ര ചെറിയ തുണി വേണമെങ്കിലും നമുക്ക് യൂസ് ചെയ്യാം. നമ്മുടെ കുട്ടികളുടെ ബനിയനോ ചുരിദാറ്, ഷാള്, അല്ലെങ്കിൽ ഈ തയ്ക്കുന്ന ആൾക്കാരൊക്കെയാണെങ്കിൽ ചെറിയ ചെറിയ കട്ട് പീസൊക്കെ ഉണ്ടാവുകയില്ലേ, അത് നമുക്ക് യൂസ് ചെയ്യാം. അപ്പോൾ ഞാൻ ഒന്നാമത്തെ ലെയർ വച്ച് കഴിഞ്ഞു. ഇനി രണ്ടാമത്തെ ലെയറിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു ഷോളാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ആ ഷോള് ഞാനിവിടെ നന്നായിട്ടൊന്ന് സ്പ്രെഡ് ചെയ്ത് വയ്ക്കുകയാണ്. അപ്പോൾ ഇതൊന്ന് ലെവലാക്കി കിട്ടുന്നതിന് വേണ്ടിയിട്ടൊന്ന് കട്ട് ചെയ്തും കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് മൂന്നാമത്തെ ലെയർ ഞാൻ വെച്ച് കൊടുക്കുകയാണ്. ഇനി നമുക്ക് ഇപ്പം ഞാൻ 3 ലെയർ തുണിയും വെച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി എന്താ ചെയ്യുന്നതെന്ന് വെച്ചിട്ട് നമ്മുടെ മുകൾ വശത്ത് നിന്ന് ഇതേപോലെ ഒന്ന് മടക്കി കൊണ്ടുവരണം. താഴത്തേക്ക് ഇങ്ങനെ മടക്കി എടുത്തുകൊണ്ട് വരിക. ഇനി നമ്മുടെ ഈ ഓപ്പൺ ആയിട്ടുള്ളൊരു സ്ഥലമുണ്ടല്ലോ, അവിടെ വെച്ചിട്ട് നമുക്കിതൊന്ന് തിരിച്ചെടുക്കണം. ഇത് ഉള്ളിലേക്ക് ഇങ്ങനെ ഈ വീഡിയോയിൽ കാണുന്നത് പോലെ കയറ്റിയതിന് ശേഷം തിരിച്ചെടുത്തുകൊണ്ട് വരാം. അപ്പോൾ നമ്മൾ ഇതുപോലെ ചെയ്യുമ്പോൾ നമ്മുടെ ഉള്ളിൽ വെച്ചിരിക്കുന്ന തുണികളൊന്നും നീങ്ങി പോവുകയൊന്നുമില്ല, അത് അതുപോലെ തന്നെ ഇരിക്കും. അപ്പോൾ നമുക്ക് പതിയെ പതിയെ ഇതേപോലെ ഒന്ന് തിരിച്ച് എടുക്കാം.
ഇപ്പോൾ ഞാനിത് തിരിച്ചെടുത്തിട്ടുണ്ട്. ഇപ്പം നമ്മുടെ ഉള്ളിലത്തെ തുണികളൊന്നും മാറിപ്പോയിട്ടൊന്നുമില്ല, നല്ല പോലെ നിവർത്തിയിട്ടിട്ടുണ്ട്. ഇനി എന്താ ചെയ്യുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതാ ഞാൻ ഒരു സ്കെയിൽ എടുത്തിട്ടുണ്ട്. അത് ഞാൻ ഇവിടെ വെച്ചിട്ടൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ്. നമുക്ക് അളവൊന്നുമില്ല കേട്ടോ. താഴത്തേക്ക് ഞാൻ ഇങ്ങനെ ഒരു ചോക്ക് വെച്ച് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ മുകളിലേക്കും ഒരു സ്ക്വയർ പോലെയാണ് ഞാൻ ഇതൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. ഇനി ഞാനൊരു സൂചി നൂലും എടുത്തിട്ടുണ്ട്. അത് ഞാൻ നമുക്കൊന്ന് തുന്നി കൊടുക്കണം. കുറച്ച് നൂല് അകത്തി അകത്തിയാണ് ഞാൻ തുന്നി കൊടുക്കുന്നത്. നമുക്ക് തയ്ച്ചെടുക്കാനുള്ളതാണ്. ഇനിയിപ്പോൾ തയ്ച്ചെടുക്കുന്നില്ലെങ്കിൽ നമ്മൾ ഈ ഒരു തുന്നുന്നത് അടുപ്പിച്ചടുപ്പിച്ച് തുന്നി കൊടുക്കുക. തയ്യൽ മെഷീനൊന്നും ഇല്ലെങ്കിൽ നമുക്ക് ഇതേപോലെ ചെയ്തെടുക്കാം. ഇതിനകത്ത് നമ്മൾ ചെറിയ ചെറിയ തുണികളല്ലേ വെച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മളിത് സ്റ്റിച്ച് ചെയ്യാൻ എടുത്തുകൊണ്ട് പോകുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ നീങ്ങി പോകാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഒറ്റയടിക്ക് ഇത് കുറച്ച് വലുതാണല്ലോ, അപ്പോൾ അത് സ്റ്റിച്ച് ചെയ്യുമ്പോൾ തുണികളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങി പോകാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ അങ്ങനെ പോവാതിരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇതിങ്ങനെ ഒന്ന് തുന്നി കൊടുക്കുന്നത്. ഇപ്പോൾ ഇത് നമുക്ക് ഒറ്റയടിക്ക് ചെയ്യണമെന്നൊന്നുമില്ല, നമുക്ക് സമയമുള്ളപ്പോഴൊക്കെ നമുക്ക് ചെറുതായിട്ട് ചെയ്ത് വെക്കാവുന്നതാണ്. അപ്പോൾ ഇത് തുന്നി കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കണം. പിന്നെ ഈ മുകൾ വശത്ത് ഓപ്പൺ ആയിട്ടുള്ള ഭാഗമല്ലേ, അത് ഇങ്ങനെ ഇതുപോലെ മടക്കി വെച്ചതിന് ശേഷം ഒന്ന് തയ്ച്ചെടുക്കുകയും വേണം. അപ്പോൾ ഇത് ഞാൻ തുന്നി ആ സൈഡിൽ കൂടെ ഇതുപോലെ ഇങ്ങനെ തയ്ച്ചെടുക്കുന്നുണ്ട്. ഇതിൻ്റെ മുകൾ വശം തയ്ച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ അരികു വശത്ത് കൂടി ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നാല് സൈഡും ഒരേപോലെ ഞാൻ അരികു വശം സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഞാൻ നമ്മൾ ആദ്യം തുന്നി വെച്ചിരിക്കുന്ന ആ തുന്നലൊന്ന് അയച്ചു കൊടുക്കുകയാണ്. ഇപ്പോൾ ഇത് നമ്മുടെ അടിപൊളിയായിട്ടുള്ളൊരു ബെഡ് സ്പ്രെഡ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. കണ്ടോ, ഇത് നമ്മൾ കടയിൽ നിന്ന് വാങ്ങിച്ചതാണ്. ഇതുപോലത്തെ ഒരു ബെഡ് സ്പ്രെഡാണ് ഞാൻ ഇവിടെ ഉണ്ടാക്കിയെടുത്തിരിക്കുന്നത്. നമുക്ക് പഴയ തുണികളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഇതുപോലെ ഉണ്ടാക്കിയെടുക്കാം. നമ്മൾ മാർക്കറ്റിൽ നിന്നൊക്കെ ഈ ഇതുപോലത്തെ ഒരു ബെഡ് സ്പ്രെഡ് വാങ്ങിക്കണമെങ്കിൽ നമുക്ക് 500-ഓ 1000-ഓ ഒക്കെ കൊടുക്കേണ്ടി വരും. നമ്മുടെ വീട്ടിൽ നമ്മൾ ഉണ്ടാക്കുന്ന ഒരു സംഭവം നമ്മൾ യൂസ് ചെയ്യുമ്പോൾ നമുക്കൊരു സന്തോഷമല്ലേ. പിന്നെ ഇഷ്ടംപോലെ പഴയ തുണികളൊക്കെ ഉണ്ടെങ്കിൽ ചെയ്യാൻ സമയമുള്ളവരും താല്പര്യമുള്ളവരൊക്കെ ആണെങ്കിൽ നമുക്ക് ഇതുപോലെ ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇനി അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും എല്ലാവർക്കും ബൈ. Thank you.